നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Kylian Mbappe ഇപ്പോൾ റയൽ മാഡ്രിഡിൻ്റെ ടീമിൽ അരങ്ങേറ്റം കുറിച്ചു. ആദ്യ മത്സരത്തിൽ അദ്ദേഹം ഗോളടിച്ചിരുന്നു സൂപ്പർ കപ്പിൽ, യുവേഫ സൂപ്പർ കപ്പിൽ. പിന്നെ ഗോളില്ലാത്ത മൂന്ന് മത്സരങ്ങൾ. അതിനുശേഷം Laliga യിൽ ഒരു ബ്രേസ് നമ്മൾ കണ്ടു. ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ഘട്ടത്തിൽ മുൻ ഫ്രഞ്ച് താരം ക്രിസ്റ്റോഫ് Dugarry പറയുന്നു, Mbappe അത്ര മികച്ച ഒരു താരമല്ല, മികച്ചൊരു അറ്റാക്കറല്ല. ടെക്നിക്കൽ ക്വാളിറ്റിയൊക്കെ എടുത്ത് നോക്കിയാൽ ലോകത്തെ ടോപ്പ് ടെന്നിൽ പോലും Mbappe വരില്ല എന്നാണ് ദുഗാരിയുടെ വാക്കുകൾ. മുണ്ടോ ഡിപ്പോർട്ടീവോ അത് റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നു, നമുക്കറിയാവുന്നൊരു കാര്യമാണ്, Mbappe ക്ക് നല്ല ടെക്നിക്കൽ ലിമിറ്റേഷൻസ് ഉണ്ട്. ടോപ്പ് ടെന്നിൽ പോലും മികച്ച ടെക്നിക്സ് ഉള്ള താരങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ ടോപ്പ് ടെന്നിൽ പോലും Kylian Mbappe വരില്ല. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ടെക്നിക്കലിയുള്ള പ്രശ്നങ്ങൾ കൂടുതൽ തെളിയുകയാണ്. കാരണം വിനിയെപ്പോലുള്ളൊരു മികച്ച താരം അവിടെ ഉണ്ടാകുമ്പോൾ കൂടുതൽ Mbappe യുടെ പ്രശ്നങ്ങൾ തെളിഞ്ഞു വരികയാണ്. Mbappe കൂടുതൽ അദ്ദേഹത്തിൻ്റെ റോളിൽ ഇമ്പ്രൂവ് ആയേ പറ്റൂ. ഒരു അറ്റാക്കർ എന്ന റോളിൽ, ഡ്യുവൽസിൽ, ഫിസിക്കൽ ചലഞ്ചിൽ, ആ ഒരു പൊസിഷനിലേക്ക് എത്തുന്ന കാര്യത്തിൽ, ഇതിലൊക്കെ അദ്ദേഹത്തിൻ്റെ ഹെഡറിൽ, ടെക്നിക്കൽ ക്വാളിറ്റിയിലൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് നടത്തിയേ പറ്റൂ. ഇപ്പോൾ ഒരു കളിയിൽ ലെസ് ആൻഡ് ലെസ് ഡിഫറൻസ് ആണ് അദ്ദേഹം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. സ്വയം ഇതൊക്കെ ചോദിക്കേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു. ഗെയിമിൽ മികച്ച രൂപത്തിൽ പോകണമെങ്കിൽ ഇനിയും Mbappe ഇമ്പ്രൂവായേ പറ്റൂ. നോക്കുക, ഇപ്പോൾ നമ്മൾ പറയും ഇതൊരു സക്സസ്ഫുൾ സ്റ്റാർട്ടാണ് സീസൺ എന്ന്. ആദ്യം ഒരു ഗോളടിച്ചു, പിന്നെ ഒരു ബ്രേസ് വന്നു. നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സ് മാത്രം എടുക്കുമ്പോൾ ഇത് സക്സസ് ആണ് എന്ന് തോന്നും. പക്ഷേ യാഥാർത്ഥ്യം അതല്ല. കളിയിൽ എത്ര ഇമ്പാക്റ്റ് അദ്ദേഹം ഉണ്ടാക്കുന്നുണ്ട് എന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. വളരെ മീഡിയോക്കറായിട്ടുള്ള, ഇൻസഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസാണ് കുറേ കാലമായിട്ട് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സെവറൽ മന്ത്സായിട്ട് അത് അങ്ങനെയാണ്. അത് ഫ്രഞ്ച് ദേശീയ ടീമിലാണെങ്കിലും പി എസ് ജിയിലാണെങ്കിലും കറന്റ്ലി റയൽ മാഡ്രിഡിലാണെങ്കിലും അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് അത്ര മികച്ചതല്ല എന്നുകൂടി ഇപ്പോൾ തൊണ്ണൂറ്റിയെട്ടിലെ വേൾഡ് കപ്പ് വിന്നർ കൂടിയായിട്ടുള്ള ക്രിസ്റ്റോഫ് Dugarry പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.